Hello guys, hi, hello, welcome or welcome back to my channel. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ തന്നിട്ട് ഒരുപാട് കാലമായി, നല്ല വെയിലുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഇട്ടിട്ടുണ്ട്, ഞാൻ എങ്ങനെയാണ് Europe ഇലെത്തിയത്, സ്റ്റുഡൻ്റ് ആയിട്ടാണോ അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടാണോ, ഒരുപാട് ക്വസ്റ്റ്യൻസ് എൻ്റെ DM വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു
അപ്പോൾ ഞാനിന്ന് കരുതി ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരോ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇത് മാൾട്ടയിലൊരു പാർക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരാമെന്ന് കരുതി. ഇനി ഡെയിലി കണ്ടിന്യൂസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ സമയമുള്ളതുപോലെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ വീഡിയോസ് റെഗുലറായിട്ട് ചെയ്യാതിരുന്നേച്ചത്. ഞാനിവിടെ ഒരു ഫുൾ ടൈം സ്റ്റുഡൻറ്റ്, എനിക്ക് റെഗുലറായിട്ട് ക്ലാസ്സസും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആണ്.
മീൻ വൈൽ ഞാൻ ജോബ്സും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒരു സ്ട്രഗിളിങ് പീരീഡ്. ഞാൻ വന്നപ്പോൾ തൊട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടുന്നുണ്ട്, എന്തുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്, അവിടെ സ്ട്രഗിൾ ആണോ എല്ലാം.
ഞാൻ
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കണ്ടിന്യൂസ് എനിക്ക് 4 days in a week classes ഉണ്ടാവും. ആൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ജോബ് ഫൈൻഡിങ്ങും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് Europe ഇൽ വന്നതിന് ശേഷം ഫസ്റ്റ് റിസീവ് ചെയ്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെ Europe ഇലെത്തി, ഞാൻ ഇവിടെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടാണ് വന്നത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് കോഴ്സാണ് അത് റിലേറ്റഡ് നെക്സ്റ്റ് വീഡിയോസിൽ ഞാനത് അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ റിസീവ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് മാൾട്ട എക്സ്പെൻസീവ് ആണോ എന്നുള്ളത്. അപ്പോൾ Europe ഇലുള്ള വേറെ കൺട്രീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാൾട്ട ലീസ്റ്റ് എക്സ്പെൻസീവ് ആണ്. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പേയും കാര്യങ്ങളും അതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ വേറൊരു കൺട്രിയിൽ നമുക്കൊരു 11, 12 ഒക്കെ പേ ഉണ്ടെങ്കിൽ ഇവിടെ മിനിമം വേജ് ലൈക്ക് ഇപ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ 6, നമ്മളുടെ പേക്കും കാര്യങ്ങൾക്കും അതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ട്.
6.
ഇപ്പോൾ നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഏജൻസിൻ്റെ കീഴിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത് ഇനീഷ്യൽ ടൈമിൽ. അപ്പോൾ ഒരു 650 റേഞ്ചിലേക്ക് കിട്ടുള്ളൂ. And first of all student ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഡിഫിക്കൽട്ടാണോ എന്നുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മൾക്ക് ഇവിടുത്തെ റെസിഡൻറ്റ് പെർമിറ്റ് കിട്ടണമെങ്കിൽ ഒരു 3 months time span ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്നായിരിക്കണം നമ്മളുടെ പൈസ കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. അപ്പോൾ യൂറോപ്യൻ കൺട്രീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാൾട്ട അത്ര എക്സ്പെൻസീവ് അല്ലെങ്കിലും നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ ഒരു മാസം 250 യൂറോ നമുക്ക് റെൻറ്റും കാര്യങ്ങളൊക്കെ ആവും. അത് ഡിപ്പെൻഡ്സ് ഓൺ the place. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മീൻസ് എൻ്റെ കോളേജിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ മിനിമം സ്റ്റാർട്ട് ചെയ്യുന്നത് 250. അപ്പോൾ എനിക്കിവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വരാൻ താല്പര്യമുള്ള കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ എങ്ങനെയാണ് ലൈക്ക് നമുക്കിവിടെ പാർട്ട് ടൈം ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ടു ബി ഫ്രാങ്ക്, അങ്ങനെ ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബട്ട് നമ്മൾ 3 മന്ത് കഴിയാതെ നമുക്ക് കാർഡ് റിസീവ് ചെയ്യാൻ പറ്റത്തില്ല. ആൻഡ് ലീഗലി പറയുവാണെങ്കിൽ നമുക്ക് കാർഡില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പറഞ്ഞയക്കും, നമുക്ക് ഡീപ്പോർട്ട് ചെയ്തയക്കും. ആൻഡ് കുറേ നാളത്തേക്ക് നമുക്ക് യൂറോപ്യൻ കൺട്രീസ് വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആയിട്ടോ വർക്കിനായിട്ടോ ഒന്നും വരാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ടൈമിന് നമ്മൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു എക്സ്ട്രാ എമൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ, സ്റ്റുഡൻ്റ് ആയിട്ട് വരാൻ തീരുമാനിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബെറ്റർ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു എമൗണ്ടും കൂടെ നമ്മളുടെ ഒപ്പം കരുതുക. ഒരു 3 to 4 months അല്ലെങ്കിൽ 3 to 5 months നമുക്ക് കാർഡ് റിസീവ് ആവുന്നത് വരെ നമ്മളിവിടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ. ആൻഡ് ആ ഒരു ടൈമിൽ നമ്മളുടെ കയ്യിൽ പൈസ കാര്യങ്ങളില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് കാർഡില്ലാതെ നമ്മളിവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ വർക്ക് മീൻസ് ഇൻ കേസ് നമ്മളിപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഡീപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങോട്ട് ഒരു എൻട്രി, Europe ഇലേക്ക് ഒരു എൻട്രി എന്നുള്ളത് പോസിബിൾ അല്ല. Europe ഇലെ വേറെ ഒരു രാജ്യത്തേക്കും എൻട്രി പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് റിസീവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഓക്കെ, മാൾട്ടയിൽ ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഒരു മന്ത് എത്ര എക്സ്പെൻസസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത്. അത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ബേസ് ചെയ്തിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റേയുടെ റേറ്റ്സ് വരുന്നത് ഓരോ സ്ഥലങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ആൻഡ് മാൾട്ടയിൽ പല പല റെന്റിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ റെന്റ് വരുന്നത് 250 ആണ്. ബട്ട് എൻ്റെ സെയിം ഏരിയയിൽ തന്നെ ഒരു 180, 200 റേഞ്ചിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. എയ്തർ അവർ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ഇൻ കേസ് ഇപ്പോൾ ഒരാൾ മാറി അയാൾക്ക് പകരമായിട്ട് ഇവർ കയറിയതായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റെന്റ് വരുന്നത് 200, 250 ആ ഒരു ബഡ്ജറ്റിലാണ്. അപ്പോൾ 250 യൂറോസ് ആണ് നമുക്ക് പെർ മന്ത് റെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 250 യൂറോസ് റെന്റ് എന്തായാലും ആവും. ആൻഡ് നമ്മൾ ഫസ്റ്റ് ഇവിടെ വരുമ്പോൾ ഡെപ്പോസിറ്റ് 250 മീൻസ് നമ്മളുടെ അക്കോമഡേഷൻ അനുസരിച്ചിട്ടിരിക്കും. സ്റ്റാൻഡേർഡ് റേറ്റ് 250 ആണ്. 250 ഡെപ്പോസിറ്റും 250 റെന്റും ആണ് ഇവിടെ ബേസിക് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനീഷ്യലി വരുമ്പോൾ ഇത്ര ഇത്ര കാര്യങ്ങൾ നമ്മൾ ഇനീഷ്യലി വരുമ്പോൾ നമുക്ക് ഇവിടെ ആവുന്നത് നമ്മളുടെ ഡെപ്പോസിറ്റ് എമൗണ്ടും പിന്നെ നമ്മളുടെ റെന്റ് എമൗണ്ടും ആണ് നമുക്ക് ഇവിടെ വരുന്ന expense. And as a first timer നമ്മളിവിടെ വരുമ്പോൾ നേരത്തെ ഇതുണ്ടായിരുന്നോ എന്നറിയില്ല, ഞാൻ വന്നതിന് ശേഷം നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ ഇൻഷുറൻസ് എമൗണ്ട് നമ്മൾ പേ ചെയ്യണം. ഒരു 120 യൂറോസ് നമുക്ക് അതിന് എക്സ്പെൻസ് ആവും. അപ്പോൾ ഫസ്റ്റ് അതുണ്ടാവും.
ഓക്കെ.
അപ്പോൾ നേരത്തെ സ്റ്റുഡൻറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു എക്സ്പെൻസ് വന്നിരുന്നേച്ചില്ല, ബട്ട് ഇപ്പോൾ അതുണ്ട്. നമ്മളിപ്പോൾ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 200 യൂറോ ഇവിടെ മെഡിക്കലിനാവും. മെഡിക്കൽ നമുക്ക് ഇവിടുത്തെ ഇഞ്ചക്ഷനും ചെസ്റ്റ് എക്സ്റേ അങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് അത്രയും ഒരു എമൗണ്ട് ആവും. ആൻഡ് ഇവിടുത്തെ എക്സ്പെൻസ് ഓരോ പേഴ്സണെയും ഡിപ്പെൻഡ് ചെയ്താണ് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ ബേസിക്കലി പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസ് കുറവായിരിക്കും. പക്ഷേ നിങ്ങളൊരു ബാച്ചിലർ ആണ് എങ്കിൽ, ബാച്ചിലറാണ് പുറത്തുനിന്നാണ് കഴിക്കുന്നതെങ്കിൽ എന്തായാലും ബഡ്ജറ്റ് ഓവർ ബോർഡ് ചെയ്യും. അപ്പോൾ എനിക്ക് എക്സ്പെൻസ് ഒരു കറക്റ്റ് എമൗണ്ട് പറയാൻ അറിയത്തില്ല. ബട്ട് ഞാൻ വീട്ടിൽ തന്നെ കുക്ക് ചെയ്താണ് കഴിക്കുന്നത്. നമ്മൾ മലയാളി ഭക്ഷണമാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. ആൻഡ് ഇവിടെ മലയാളീസിന് മലയാളി റെസ്റ്റോറൻറ്റ്സും മലയാളി ഫുഡ് മീൻസ് ഗ്രോസറീസ്. നിങ്ങളിപ്പോൾ ഒരു ബാച്ചിലറാണ്, നിങ്ങൾക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ ബെറ്റർ നിങ്ങൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇങ്ങോട്ട് വരിക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് എമൗണ്ട് പോകും. ആൻഡ് നിങ്ങൾ അക്കോമഡേഷൻ എടുക്കുമ്പോൾ ഈ കാര്യം നമുക്ക് ഒരു പ്രോപ്പർ കിച്ചൺ ഫെസിലിറ്റീസ് ഉള്ള സ്ഥലം എടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ എക്സ്പെൻസ് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കും എക്സാക്റ്റ് ഒരു എമൗണ്ട് എത്ര വരും എന്നുള്ളത് പറയാൻ പറ്റില്ല. ബട്ട് ചിലപ്പോൾ ഒരുപാട് പൈസയാവും, ചിലപ്പോൾ ഒരുപാട് പൈസയാവത്തില്ല. അപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ ഇതേ ഒരു പട്ടി തന്നെ ഇത് അനങ്ങരുത്. അപ്പോൾ ഇവിടെ ബേസിക്കലി പറയുകയാണെങ്കിൽ അതിവിടെ ആ വീഡിയോ ഒന്ന് കാണിച്ചേ, ഒരു പട്ടി ബോൾ എറിയാ. Okay, back to the topic. അപ്പോൾ ഇവിടെ ബേസിക്കലി പറയുകയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് കുക്ക് ചെയ്തും ആണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് ചാർജസ് കുറവാണ് വരുന്നത്. ആൻഡ് നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് അതിനെ ബേസ് ചെയ്തിരിക്കും. ഇപ്പം നിങ്ങൾ പ്രോപ്പർലി ഇപ്പോൾ ഇവിടെ കൺവീനിയൻസ് സ്റ്റോറും കാര്യങ്ങളൊക്കെ എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഇവിടെ ലിഡിൽ, പാമ സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ ഒരുപാട് സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത്തരം എക്സ്പെൻസ് കമ്പാരിറ്റീവ്ലി വരുന്നില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്ക് മാൾട്ടയിലുണ്ടായ എക്സ്പീരിയൻസ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 6 months ആയി. ആൻഡ് 6 months ആയിട്ട് ഞാൻ സ്റ്റുഡൻ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് ഇപ്പോൾ പാസ്റ്റ് ഒരു 2 months part time ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അതിനു മുമ്പ് സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരുന്നു. കാരണം നമ്മൾ ജോബും കാര്യങ്ങളൊക്കെ ഒരുപാട് ജോബിനും കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്യും. പക്ഷേ പാർട്ട് ടൈമേഴ്സിന് ഇവിടെ ആൾക്കാർ ചൂസ് ചെയ്യൽ കുറവാണ്. കാരണം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ ഒരുപാട് ആൾക്കാരും ഈ പാർട്ട് ടൈം ജോബിൽ തന്നെ നിൽക്കുന്നുണ്ട്. അവർ നമുക്ക് മാറിയാലേ ഒരു ഫുൾ ടൈം ജോലി, അവരൊരു ഫുൾ ടൈം ജോലി പ്രിഫർ ചെയ്ത് മാറിയാലേ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പാർട്ട് ടൈം ജോലി കിട്ടത്തുള്ളൂ. എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ഒരു വർക്കാണ് കറൻ്റ്ലി ഞാനുള്ളത്. കാരണം ഞാൻ കാർഡാവുന്നവരെ വെയിറ്റ് ചെയ്തു. മീൻസ് ഞാൻ അതിനുള്ള എമൗണ്ട് കരുതിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അങ്ങനെ പ്ലാൻ ചെയ്തല്ല വരുന്നതെങ്കിൽ അത്യാവശ്യം നല്ല പോലെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെ ഒരുപാട് പേര് ഞാൻ പേഴ്സണലി മീറ്റ് ചെയ്തിട്ട് നമ്മളുടെ ഫ്രണ്ട്സ് സർക്കിളിലുണ്ട്. ആൻഡ് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കും കൂടുതലും. ആൻഡ് ഞാൻ മാൾട്ടേനെ പറ്റി പഠിക്കുമ്പോഴും മാൾട്ടയുടെ കാര്യം ഇപ്പോൾ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്തപ്പോഴേ എനിക്കറിയായിരുന്നു ഇതേപോലെ നമുക്ക് കോഴ്സിൻ്റെ ഒരു ഹാഫ് വേ, നമ്മളിപ്പോൾ ഒരു 1 ഇയർ ലോങ് ആയിട്ടുള്ളൊരു കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ ഒരു 6 months 4 months ആ ഒരു ടൈം വരെ നമുക്ക് കാർഡ് റിസീവ് ചെയ്യുന്ന ടൈം വരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആൻഡ് അതിനുള്ളൊരു എമൗണ്ട് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, ഇവിടെ ഒരു നോർമൽ ലൈഫ് ആയിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, മാൾട്ടയിൽ ഈ കോഴ്സ് ചെയ്യണത് നല്ലതാണോ ചേച്ചി, ഈ കോഴ്സ് ചെയ്യുന്നത് നല്ലതാണോ? ടെക്നിക്കലി പറയുകയാണെങ്കിൽ മാൾട്ട കമ്പാരിറ്റീവ്ലി കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇവിടുത്തെ സിറ്റിസൺസിനെ തന്നെയാണ്. മാൾട്ടയിൽ ഏതൊരു ജോബ് ആണ് കൂടുതൽ സ്കോപ്പ് ഉള്ളതെന്നുള്ള ക്വസ്റ്റ്യനിൽ എനിക്കുള്ള ആൻസർ സ്കിൽഡ് വർക്കേഴ്സിന് ഒരുപാട് മാൾട്ടയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് സ്റ്റുഡൻ്റ് ആയിട്ട് നമ്മൾ ഏത് കോഴ്സ് എടുക്കണം, എന്ത് പഠിക്കണം എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, മാൾട്ട കൂടുതലും ഹെൽത്ത് റിലേറ്റഡ്, കാരണം സീനിയർ സിറ്റിസൺസ് ഒരുപാട് മാൾട്ടയിലുണ്ട്. അപ്പോൾ അത് കാരണം ഹെൽത്ത് റിലേറ്റഡ് കോഴ്സും പ്രോഗ്രാംസും ചെയ്യുന്ന ആൾക്കാർക്ക് മാൾട്ട നല്ലൊരു ഓപ്ഷനാണ്. അത്യാവശ്യം നല്ലൊരു പേ കിട്ടും. ഞാൻ പേഴ്സണലി ഹെൽത്ത് റിലേറ്റഡ് കോഴ്സ് എടുത്താണ് ഇങ്ങോട്ട് വന്നത്. ആൻഡ് സിവിൽ റിലേറ്റഡ്, കാരണം മാൾട്ട ഡെവലപ്പിംഗ് കൺട്രിയാണ്. അപ്പോൾ കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആൻഡ് മാൾട്ട ഒരു ടൂറിസ്റ്റി, ലൈക്ക് ഇതൊരു ബീച്ച് ഡെസ്റ്റിനേഷൻ ആണ്. അപ്പോൾ കൂടുതലും മാനേജ്മെൻറ്റ്, ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ സ്കോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഓൾറെഡി ഇവിടെ ഒരുപാട് പേര് ഈ course like tourism management related courses എടുത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കും ജോബ് കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാൻ, ലൈക്ക് അവർ പഠിക്കുന്ന കോഴ്സ് റിലേറ്റഡ് ആയിരിക്കില്ല അവരിപ്പോൾ work ചെയ്യുന്നത്. Like if they are working in a better position, purely luck, ആ ഒരു ബേസിസിലാണ് ഞാൻ സംസാരിച്ച ആൾക്കാരൊക്കെ പറയുന്നത്. ആൻഡ് ടെക്നീഷ്യൻസ് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇവിടെ സ്കോപ്പ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് എൻ്റെ ക്വസ്റ്റ്യൻ, എത്ര നാളായിട്ട് ട്രൈ ചെയ്യാണ്, എനിക്ക് റിജക്ഷൻ കിട്ടി, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആക്ച്വലി ഫസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്ത കൺട്രി അല്ല മാൾട്ട, ഞാൻ വേറൊരു കൺട്രിയാണ് പ്രിഫർ ചെയ്തത്. ബട്ട് EUROPE എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് മാൾട്ട പ്രിഫർ ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പേഴ്സണലി അത്യാവശ്യം നല്ല ഹെക്ടിക് പ്രോസസ്സായിരുന്നു മാൾട്ടയിലേക്കുള്ള visa submission. At least for 4 time എനിക്ക് റീസബ്മിഷൻ വന്നായിരുന്നു. റിജക്ഷൻ അല്ല, റീസബ്മിഷൻ. എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ 4 വട്ടം, ഇപ്പം നമ്മൾ VFSൽ കൊണ്ടുപോയി നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന പ്രോസസ്സ് ഒരു 4 ടൈംസ് എനിക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കൊരു 6 to 8 months long ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. അത്യാവശ്യം ട്രെയിനിങ് ആയിരുന്നു. കാരണം നമ്മളൊരു കൺട്രിയിലോട്ട് അപ്ലൈ ചെയ്യുന്നു and never ending process. Studies കഴിഞ്ഞിട്ട് എൻ്റെ മെയിൻ പ്ലാൻ ആയിരുന്നു എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാന്നുള്ളത്. ആൻഡ് ഹയർ സ്റ്റഡീസ് എഡ്യൂക്കേഷൻ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അത് കാരണം ഓരോരോ കൺട്രീസ് നമ്മൾ ചൂസ് ചെയ്യും, പിന്നെ വേണ്ടാന്ന് വെക്കും, ചൂസ് ചെയ്യും, വേണ്ടാന്ന് വെക്കും. 1.5 year full ഈ റിസർച്ചും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. മീൻവൈൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, എന്താ ഇനി ചെയ്യാൻ പോകുന്നത്, നീ ഇപ്പം ഇനി ഒന്നും ചെയ്യുന്നില്ലേ, അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ ഇപ്പോൾ ഡിഗ്രി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ എന്തായാലും കേൾക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതൊക്കെ.
ആൻഡ് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജേർണലിസം പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് മാൾട്ടയിലേക്കുള്ള പ്രോസസ്സും കാര്യങ്ങളും ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ഒരു 6 to 8 months long പ്രോസസ്സായിരുന്നു. അത്യാവശ്യം നല്ല തലവേദന എനിക്ക് ഈ ഒരു visa processing, visa submission, documentation എല്ലാം തന്നിട്ടുണ്ട്. ആൻഡ് ഏത് ഏജൻസി ത്രൂ വരണം, ഏജൻസീസ് നല്ലതാണോ, അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഞാൻ പേഴ്സണലി ഒരു ഏജൻസി ത്രൂ ആണ് എൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തത്. ബട്ട് കോഴ്സ് കാര്യങ്ങൾ ഏത് കോളേജ് വേണം എന്നുള്ളതൊക്കെ ഞാനാണ് സെലക്ട് ചെയ്ത് കൊടുത്തത്. ബട്ട് ഏജൻസി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാനാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു യൂസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബെറ്റർ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, തനിയെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിന് വേണ്ടി മാത്രം ഒരു ഏജൻസിനെ റിലൈ ചെയ്യുക. കാരണം ഏജൻസീസൊക്കെ ഒരുപാട് ആണ് നമ്മളിൽ ഇമ്പോസ് ചെയ്യുന്നത്. ആൻഡ് ഒരുപാട് ഏജൻസീസ് ഒരുപാട് പൈസ പിള്ളേരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ട് മുങ്ങിക്കളയുന്നുണ്ട്. ആ സ്റ്റോറി നമുക്ക് പിന്നെ പറയാം. ആൻഡ് എൻ്റെ ഏജൻസി ആയിട്ടുള്ള എക്സ്പീരിയൻസ്, എന്നെ മീൻസ് എനിക്ക് പേഴ്സണലി ഏജൻസി എന്നെ പറ്റിക്കോ അങ്ങനെ പൈസ പറ്റിക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. But I am not happy with their service. ഞാൻ അവരുടെ സർവീസ് റിസീവ് ചെയ്തൊരു കസ്റ്റമർ എന്നുള്ള നിലയിൽ I am not at all happy. കാരണം എല്ലാ പ്രോസസ്സും ലൈക്ക് ഡോക്യുമെൻറ്റേഷൻ്റെ A to Z എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തത്. ലൈക്ക് നമ്മൾ നോട്ടറി, പേപ്പർ വർക്ക്സ് എല്ലാം ഇന്ന ഇന്ന സംഭവം വേണം എന്നുള്ളത് അവർ നമ്മളോട് പറയും, നമ്മൾ ഈ പേപ്പറെല്ലാം അവർക്ക് എത്തിച്ചു കൊടുക്കും. ഇതാണ് ഈ ഏജൻസി ചെയ്യുന്ന പ്രോസസ്സ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ബെറ്റർ ഒരു മീൻസ് ആരെങ്കിലും പരിചയത്തിലുള്ള ആൾക്കാർ പോയിട്ടുള്ള ഏജൻസി ത്രൂ പോകാൻ ശ്രമിക്കുക. ഒരിക്കലും ഏജൻസിയുടെ റെപ്യൂട്ടേഷൻ നോക്കാതെ പേഴ്സണലി ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ത്രൂ ലൈക്ക് അവർ സേഫായിട്ട് അവരുടെ പ്രോസസ്സ് ഈസി ആയിരുന്നു എന്ന് പറയുന്ന ഒരു ഏജൻസി പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. ലൈക്ക് എനിക്ക് ഇങ്ങോട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വരുമ്പോൾ പുള്ളിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ലൈക്ക് പുള്ളി ഓബ്വിയസ്ലി ഹയർ സ്റ്റഡീസിനായിട്ട് ഒരു ഏജൻസീനെ കൺസൾട്ട് ചെയ്യുന്നു, അവർ കോഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആൻഡ് പിന്നെ ഒരു ഫുൾ ഡിലേ, ഒരു 3 to 4 months delay ആണ്. ആൻഡ് പിന്നെ പറയുന്നു അവരുടെ അഡ്മിഷൻ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തു, അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആൾക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്യിക്കുന്നു ഒരു 3 to 4 months. ഇന്ന യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നു. ഒരു 3 months കഴിഞ്ഞിട്ട് പറയുന്നു ഇല്ല, ആ കോളേജിൽ അഡ്മിഷൻ ഇല്ല, അഡ്മിഷൻ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തു എന്നുള്ളൊരു ന്യൂസാണ് പറയുന്നത്. അപ്പോൾ ആദ്യമേ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് പുള്ളി പിന്നെ ആ ഒരു ഏജൻസീനെ റിലൈ ചെയ്തില്ല. ആൻഡ് ആഫ്റ്റർ that പുള്ളി സ്വന്തമായിട്ട് കോഴ്സും കോളേജും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഒരു ഡോക്യുമെൻറ്റേഷന് മാത്രം ഒരു ഏജൻസിയെ കൺസൾട്ട് ചെയ്യുന്നു. ആൻഡ് ആ ഒരു ഏജൻസിയുടെ അടുത്തുനിന്നും വലിയ നല്ല എക്സ്പീരിയൻസ് അല്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ബട്ട് സ്റ്റിൽ പേപ്പർ എല്ലാം കഴിഞ്ഞു, ഡോക്യുമെൻറ്റേഷൻ എല്ലാം കഴിഞ്ഞു, വിസ റിസീവ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഏജൻസിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞതാണ് ഏജൻസിയുടെ റെസ്പോൺസ് വാസ് കിട്ടിയോ, ശരിക്കും കിട്ടിയോ, ലൈക്ക്. അപ്പോൾ ഏജൻസീസിനെ ബെറ്റർ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ആൻഡ് പറ്റാവുന്നതൊക്കെ ഒരുമിച്ച് ലൈക്ക് നമ്മൾ ഡയറക്റ്റ് കോളേജിന് മെയിൽ ചെയ്യുക. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കോളേജ് പ്രിഫർ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ കോളേജിന് അപ്ലൈ ചെയ്യുക. എല്ലാ ക്വസ്റ്റ്യൻസിനും എനിക്ക് ആൻസർ ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ തരണം എന്നുണ്ട്. ബട്ട് സ്റ്റിൽ ആ വീഡിയോ വളരെ ലോങ് ആവും, വളരെ ബോറിംഗ് ആവും. ആൻഡ് അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, എൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തു. അങ്ങനെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിക്കാവുന്നതാണ്. ആൻഡ് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാം. അപ്പം അത്രേ ഉള്ളൂ. അത്യാവശ്യം മെയിൻ മെയിൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്തെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ see you guys in my next video. Bye.